ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുകൾക്ക് പിന്നിൽ രാജ്യാന്തര സംഘങ്ങൾ. കോടികൾ മറിയുന്ന ഇടപാടിൽ സിനിമാ മേഖലയിലുള്ളവരടക്കം കണ്ണികളാണ്. മലേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവുകൾ കൂടുതലായി എത്തുന്നത്. യുവ സംവിധായകർ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ കേസിൽ എക്സൈസ് കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടന്നു. സംവിധായകൻ സമീർ താഹിറിന് ഉടൻ സമൻസ് നൽകും. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, നമുക്കറിയാം, കഞ്ചാവ്, MDMA, രാസലഹരി, ഹൈബ്രിഡ് കഞ്ചാവ് ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലുമൊക്കെയാണ് സംസ്ഥാനത്തേക്ക് ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയ വിപത്തുകൾ സൃഷ്ടിക്കുന്നതിനിടയിൽ ഈ കടത്തുകൾക്ക് പിന്നിൽ രാജ്യാന്തര സംഘങ്ങളാണ് എന്നുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്. വിശദാംശങ്ങൾ.
രോഹിണി, ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളം കേന്ദ്രീകരിച്ച് തന്നെ 10 കോടിയിലധികം രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് ഈ സമീപ ദിവസങ്ങളിൽ തന്നെ പിടികൂടിയിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് വലിയ രീതിയിൽ വലിയ തോതിൽ Kerala ത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തുന്നു. അതും KOCHI യിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാന കാരണം സിനിമാ മേഖലയെ കൂടി ലക്ഷ്യം വെച്ചാണ്. അതേ സാഹചര്യത്തിൽ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്താൻ കൊണ്ടുവന്നതടക്കമുള്ള ഹൈബ്രിഡ് കഞ്ചാവ് നെടുമ്പാശ്ശേരിയിൽ പിടികൂടിയിരുന്നു. ഈ രീതിയിൽ വലിയ രീതിയിൽ ഹൈബ്രിഡ് കഞ്ചാവിന് പ്രിയമേറുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി വ്യക്തമാകുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം MDMA-ക്കാൾ അപകടകരമായ ഒരു ലഹരി നൽകുന്നതാണ് ഹൈബ്രിഡ് കഞ്ചാവും. ഇതേ സാഹചര്യത്തിൽ തന്നെ പിടിയിലായാൽ അതിനുള്ള ശിക്ഷയും മറ്റ് നിയമ നടപടികളും ലഘുവാണ് എന്നതും ഇതിന് കൂടുതൽ പ്രിയമേറാൻ കാരണമാകുന്നുണ്ട് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. സാധാരണ കഞ്ചാവിന് ഒരു കിലോയ്ക്ക് 25,000 രൂപ വിലയുള്ളപ്പോൾ ഈ ഹൈബ്രിഡ് കഞ്ചാവിന് 15 ലക്ഷം രൂപയ്ക്ക് അധികമാണ് വില. ഇത് ചതുരാകൃതിയിലുള്ള ടൈല് പോലുള്ള ഒരു രൂപത്തിലാക്കി കൊണ്ടുവന്നതിന് ശേഷം ചെറു ഉരുളകളാക്കിയാണ് വിൽക്കുന്നത്. ഇത് പല ഫ്ലേവറുകളിൽ ഹൈബ്രിഡ് കഞ്ചാവുകൾ ലഭ്യമാകും എന്നതും അതിൻ്റെ പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ പ്രത്യേക രീതിയിലാണ് ഇത് പരിപാലിച്ച് വളർത്തിയെടുക്കുന്നതും. അത്തരത്തിൽ തയ്യാറാക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവിന് വലിയ പ്രിയം സിനിമാ മേഖലയിൽ ഇപ്പോൾ തന്നെയുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിൽ പിടിയിലായ അവിടെ വെച്ച് പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവും സിനിമാ മേഖലയെ ലക്ഷ്യം വെച്ച് KOCHI യെ ലക്ഷ്യം വെച്ച് കൊണ്ടുവന്നതാണ് എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ രാവിലെ രണ്ട് യുവ സംവിധായകരെ, അതായത് അഷ്റഫ് ഹംസയും അതോടൊപ്പം തന്നെ ഖാലിദ് റഹ്മാൻ, ഇവരെ രണ്ടുപേരെയും പിടികൂടുന്നത് സമീർ താഹിറിൻ്റെ ഫ്ലാറ്റിൽ നിന്നാണ്. ഗോശ്രീ പാലത്തിന് സമീപത്തുള്ള ഈ ഫ്ലാറ്റിൽ ഇത്തരത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്ന് വ്യക്തമായ വിവരം എക്സൈസ് സംഘത്തിന് ലഭിച്ചിരുന്നു. അതും ഈ ആലപ്പുഴയിൽ പിടിയിലായ തസ്ലീമയിൽ നിന്നാണ് ഇതിൻ്റെ സൂചനകൾ ആദ്യം ലഭിച്ചത് എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ തുടർ നടപടികൾ എന്ന രീതിയിൽ ഇത് ഈ ഫ്ലാറ്റ് നിരീക്ഷണത്തിലുമായിരുന്നു. ആ ഒരു നിരീക്ഷണ കാലയളവിൽ തന്നെയാണ് വീണ്ടും അവിടെ വെച്ച് ലഹരി ഉപയോഗിക്കുന്നു എന്ന കൃത്യമായ വിവരം ലഭിക്കുകയും ഇവിടെ എത്തുകയും ചെയ്യുന്നത്. എക്സൈസ് സംഘം എത്തുമ്പോൾ അവർ വീണ്ടും ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. ആ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് എക്സൈസ് സംഘം അവിടേക്ക് എത്തുന്നത്. എന്നാൽ ഇവരിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ സമീർ താഹിറിനെയും സമൻസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവർക്ക് കഞ്ചാവ് എത്തിച്ച് നൽകിയ ആ വ്യക്തിയെ കണ്ടെത്താനുള്ള ശ്രമമാണ് എക്സൈസ് നടത്തുന്നത്. അതിനെക്കുറിച്ച് ഏകദേശം സൂചനകളെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ പിടിയിലാകുമെന്ന വിവരമാണ് എക്സൈസിൽ നിന്ന് ലഭിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ പിടികൂടിയ കഞ്ചാവ് ഇന്ന് കോടതിയിലും ഹാജരാക്കും. കോടതിയിൽ ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ടും നൽകുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ തുടർച്ചയായി ഈ കഞ്ചാവ് എത്തിച്ചയാളെ പിടികൂടി ചോദ്യം ചെയ്ത് ആ വിവരങ്ങൾ കൂടി ശേഖരിച്ചതിന് ശേഷം ഈ യുവ സംവിധായകന്മാരെ അടക്കം വീണ്ടും ചോദ്യം ചെയ്യാനുമാണ് എക്സൈസ് സംഘം തീരുമാനിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.